ഇഷ്ടകാര്യസിദ്ധിക്കായി മുപ്പത്തി മുക്കോടി ദൈവങ്ങളിൽ ആരോട് പ്രാർത്ഥിക്കണമെന്ന് തല പുകഞ്ഞാലോചിക്കേണ്ട. രണ്ട് കൈയിലും വെണ്ണയുള്ള കണ്ണനോട് പ്രാർത്ഥിച്ചോളൂ, ഫലം ഉറപ്പാണ്. കാരണം എന്താണെന്നറിയോ? ഇരു കൈകളിലും വെണ്ണയുമായി നിൽക്കുന്ന കണ്ണന് ക്ഷമ എന്ന സാധനം ഒട്ടില്ല കേട്ടോ. എങ്ങനെയെങ്കിലും അത് അകത്താക്കണമെന്ന ഒറ്റ ഉദ്ദേശമേ മൂപ്പർക്കുള്ളൂ. ഇനി മറ്റു ചില ഭാവങ്ങളെ പറ്റി ചിന്തിച്ചാലോ? നാട് മുടിപ്പിക്കുവോളം മഴ പെയ്തുകൊണ്ടാണ് krishnan ഗോവർദ്ധനം ഉയർത്തി ഗോകുലം കാത്തുരക്ഷിച്ചത്. പാഞ്ചാലിയുടെ മാനം കൗരവസഭയിൽ നഷ്ടപ്പെട്ടു പോകുമെന്ന ഘട്ടമായപ്പോൾ മാത്രമാണ് krishnan ചേല കൊടുത്ത് കാത്തുരക്ഷിച്ചത്. ദാരിദ്ര്യത്തിന്റെ നെല്ലിപ്പലക കണ്ട ശേഷമേ സുദാമാവിന് ഐശ്വര്യവും സമൃദ്ധിയും ലഭിച്ചുള്ളൂ. സ്വജനങ്ങളോട് പൊരുതാനാവാതെ അടർക്കളം വിട്ടു പോകുമെന്ന മട്ടായപ്പോഴാണ് അർജുനന് ഭഗവാൻ ഗീതോപദേശം സിദ്ധിച്ചത്. എന്തായാലും വെണ്ണക്കണ്ണന്റെ കാര്യത്തിൽ ഒരമാന്തോ ഇല്ലേട്ടോ. നമ്മളെ കളിപ്പിക്കാനോ നമ്മൾ ചോദിക്കുന്നതിലെ ന്യായം പരിശോധിക്കാൻ ഒന്നും മൂപ്പർക്ക് സമയമില്ല. വെണ്ണ ഉണ്ണണമെന്ന് മാത്രമാണ് ആ സമയം ചിന്ത. എന്ത് വേണേലും ആ സമയത്ത് ചോദിച്ചോളൂ. മുഴുമിപ്പിക്കുന്നതിന് മുന്നേ കണ്ണൻ തഥാസ്തു എന്ന് പറഞ്ഞിരിക്കും. അത് പറഞ്ഞു തീരുന്നതിന് മുന്നേ വെണ്ണ വായിലും എത്തിയിരിക്കട്ടോ.